തീക്കട്ടയിലും എറുമ്പരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാവുന്നതാണ്, കേരളത്തിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയം രാജ്യത്താകമാനം ശ്രദ്ധ നേടുന്ന ഒന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനുശേഷമുണ്ടായ വലിയ വിവാദങ്ങളും. എന്നാൽ നടിമാരുടെ പ്രശ്നം പഠിക്കാനായി നിയോഗിച്ച സമിതി പ്രശ്നങ്ങൾ കണ്ടെത്തി വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകിയപ്പോൾ അതൊക്കെ വിലയിരുത്തുന്നതാകട്ടെ മുൻപ് വനിതാ IASകാർക്ക് അശ്ലീല സന്ദേശമയച്ച ആ ഉന്നതനും. മുഖ്യമന്ത്രിയുടെ ഓഫീസിനിടയിൽ നടക്കുന്ന പലതരത്തിലുള്ള നാറിയ കഥകൾ കൂടിയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഇത്രയധികം അശ്രദ്ധ കാട്ടുന്നത് എന്തുകൊണ്ടെന്നുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ജൂനിയർ വനിതാ IAS ഓഫീസർമാരോട് വളരെ മോശമായി പെരുമാറിയ ഉന്നത ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കാൻ തക്ക അധികാര സ്ഥാനത്തേക്ക്, താക്കോൽ സ്ഥാനത്തേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ആഭ്യന്തര സെക്രട്ടറി പദവിയിൽ തന്നെ ഇരിക്കുന്നത് അങ്ങേയറ്റം വിമർശന വിധേയമാക്കി മാറ്റുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി സർക്കാർ സ്വീകരിക്കുമെന്നുള്ളതാണ് രാജ്യമാകമാനം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്താദ്യമായി തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമാ മേഖലയിൽ ഇങ്ങനൊരു പഠനം നടത്താൻ തയ്യാറായതും ആ പ്രശ്നപരിഹാരത്തിനായി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതും. എന്നാൽ അതിൽ അടുത്ത ചുവടെന്ത്, 4 വർഷക്കാലം പൂഴ്ത്തിയ റിപ്പോർട്ടിൽ അടുത്ത ചുവടെന്തെന്ന് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുമ്പോഴാണ് സർക്കാരിൽ തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിൽ ആഭ്യന്തര സെക്രട്ടറിയായി വിശ്വനാഥ് സിൻഹ തുടരുന്നത്. ഇദ്ദേഹത്തിനെതിരെയാണ് ഗുരുതരമായ ആരോപണം നിലവിൽ ഉയരുന്നത്. 2 ട്രെയിനികൾ ഉൾപ്പെടെ 5ഓളം വനിതാ IAS ഓഫീസർമാരെങ്കിലും ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് 2019 പ്രസിദ്ധീകരിച്ച the news minute എന്ന മാധ്യമത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് 2018 വെള്ളപ്പൊക്ക പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി രാത്രി വൈകി തന്നെ വിളിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വനിതാ ഓഫീസർ IAS ഓഫീസർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വിശ്വനാഥ് സിൻഹയെ താക്കീത് ചെയ്തിരുന്നു. പരസ്യമായി തന്നെ ശാസിക്കേണ്ട അവസ്ഥ അവർക്കുണ്ടായിരുന്നു. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനോട് ഇങ്ങനെ പറയണമെങ്കിൽ എത്രത്തോളം പീഡനം അവർ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഊഹിക്കാവുന്നതാണ്. നിരന്തരമായി തന്നെ വിശ്വനാഥ് സിൻഹ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു, വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുന്നു എന്ന് IAS officer പരാതിപ്പെട്ടു. അവരുടെ രക്ഷിതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതിയും പറഞ്ഞിരുന്നു. 2019 സംസ്ഥാന തലത്ത് ഒരു അത്താഴ വിരുന്നിലും ഡച്ച് രാജാവിന്റെ കൊച്ചി സന്ദർശന വേളയിലും വിശ്വനാഥ് സിൻഹ 2 ഓഫീസർ ട്രെയിനികൾക്ക് നേരെ മോശമായി പെരുമാറിയെന്ന ആരോപണവുമുണ്ട്. ഇവർ മസൂറിയിലെ IAS അക്കാദമിയിൽ ഇതേക്കുറിച്ചുള്ള പരാതിയും സമർപ്പിച്ചു. ആ പരാതി അക്കാദമിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറി. ഈ ആരോപണങ്ങൾ പരിശോധിക്കുമെന്നും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയെടുക്കുമെന്നുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇന്നും ഓർക്കുന്നുണ്ട്. പ്രശ്നം ഒതുക്കി തീർക്കാനായി വിശ്വനാഥ് സിൻഹ നേരിട്ട് പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും സംഗതി അക്കാദമിയിലെത്തിയതുകൊണ്ട് ഇതൊന്നും ഫലം കണ്ടില്ല.
സിൻഹയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അന്നത്തെ IAS association president chief സെക്രട്ടറിക്ക് കൃത്യമായ റിപ്പോർട്ട് നൽകിയിരുന്നു. അതാണ് വലിയ കുരുക്കായത്. എത്രത്തോളം സർക്കാർ രക്ഷിക്കാൻ ശ്രമിച്ചാലും പൊതിഞ്ഞു പിടിക്കാൻ നോക്കിയാലും ഒട്ടും പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവിടെയും ഒരു തന്ത്രം പ്രയോഗിക്കുകയായിരുന്നു. സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് അന്ന് അവധിയപേക്ഷ നൽകുകയായിരുന്നു. ശേഷം പൊതുഭരണ വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സൈനിക ക്ഷേമ വകുപ്പിലേക്ക് തൽക്കാലത്തേക്ക് സ്ഥലം മാറ്റി. പിന്നീട് കെട്ടടങ്ങിയപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ആഭ്യന്തര സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥയും. ഇങ്ങനെയുള്ള സർക്കാരിൽ എത്രത്തോളം വിശ്വസിക്കണമെന്നുള്ളതാണ് ചോദ്യമായി അവശേഷിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അടക്കം പരിശോധിക്കാൻ അധികാരമുള്ളൊരു പദവി കൂടിയാണ് ഇദ്ദേഹം നിലവിൽ കൈയാളുന്നതെന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ജോലി സ്ഥലത്തെ ലൈംഗികാതിക്രമം തടയൽ നിയമം നടപ്പിലാക്കിയ Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ രാഷ്ട്രീയവും മറ്റു പരിഗണനകളും കാരണം ലൈംഗിക കുറ്റവാളികളെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണം കൂടി ഇപ്പോൾ ഇങ്ങനെ ശക്തിപ്പെടുകയാണ്. തൊഴിൽ മേഖലയിലെ പ്രശ്നം തന്നെയാണ് നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. താഴെ തട്ട് മുതൽ മുകൾ തട്ടിലുള്ള നടിമാർ വരെ അത് അഭിമുഖീകരിക്കുന്നുണ്ട് പല രീതിയിൽ. അപ്പോഴാണ് സ്വന്തം സഹപ്രവർത്തകർക്കെതിരെ മോശകരമായി പെരുമാറിയ ഒരാൾ തന്നെ അതിൻ്റെ തലപ്പത്ത് കൂടി എത്താൻ പോകുന്നത്.